ഇന്ന് ഇടവം രാശിയിലെ രോഹിണി നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ്. അതായത് 14/5/2025 മാറ്റം വന്ന വ്യാഴം ഇതുപോലെ 2026 ജൂൺ 2-ാം തീയതി വരെ ഒരു രാശിയിൽ തന്നെ നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വ്യാഴം ഓരോ വർഷത്തിലൊരിക്കൽ തന്നെയാണ് ഓരോ രാശിയിലേക്കും കടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഇടവം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ അദ്ദേഹം ഏത് രാശിയിൽ നിലകൊള്ളുന്നു എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടികൾ പതിയുന്ന സ്ഥാനങ്ങൾക്കാണ് ഏറ്റവും പ്രാതിനിധ്യം ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിലകൊള്ളുമ്പോൾ നിങ്ങളുടേതായ ആ ഒരു നക്ഷത്രത്തിന്, ഇടവം രാശിയിലെ നക്ഷത്രമായ രോഹിണിക്ക് എങ്ങനെയുള്ള ഫലമുണ്ടാകും? ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അതായത് ഒരു 30% മാത്രമായിരിക്കും ഇതിൻ്റേതായ ഒരു നല്ല ഫലവും മോശം ഫലവും ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനുഭവമായി വരിക. കാരണം എന്തെന്നാൽ സ്വന്തം ജാതകത്തിൽ എന്ത് ദശ നടക്കുന്നുവോ അല്ലെങ്കിൽ അപഹാരം നടക്കുന്നുവോ അതിന് അനുസൃതമായിട്ടായിരിക്കും ഓരോ വ്യക്തികൾക്കും ഫലം ലഭിക്കുക എന്നുള്ളത്. പൊതുവായിട്ട് വ്യാഴം എപ്പോഴും നന്മയായിരിക്കും ഏതൊരു ഭാവത്തിൽ നിന്നാലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം 100% നന്മ ഒരു വ്യക്തിക്ക് ലഭിച്ചില്ല എങ്കിൽ തന്നെയും ഒരു 30% എന്തായാലും ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ചിന്താഗതികളിൽ മാറ്റം വരുത്തി, പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് വിജയം പ്രാപ്തമാക്കാനായിട്ട് കഴിയുക. മിഥുനം രാശിയിൽ നിലകൊള്ളുന്ന വ്യാഴം 5, 7, 9 എന്നീ ഭാവങ്ങളിലാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവമായിട്ട് തുലാം രാശി വരുന്നുണ്ട്. ധനു രാശി എട്ടാം ഭാവമായിട്ടും അതുപോലെ തന്നെ കുംഭം രാശി 10-ാം ഭാവമായ ഇടമായിട്ടാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ 6, 8, 10 എന്നീ ഭാവങ്ങൾ കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് എന്ത് ഫലം ഉണ്ടാകും? ഇടവം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ പൊതുവായിട്ട് തന്നെ കുടുംബപരമായ അന്തരീക്ഷങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള നല്ല ഒരു മുന്നേറ്റങ്ങളൊക്കെ നൽകുന്ന ഒരു സാഹചര്യമാണ്. അതായത് പൊതുവായിട്ട് ഇടവം രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ അവിടെ പ്രദാനം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് എന്ത് ഒരു വിഷയത്തിനിറങ്ങിയാലും, പഠനം സംബന്ധപ്പെട്ട വിഷയങ്ങളിലും തൊഴിൽപരമായ രീതിയിലും ഒക്കെ ഇറങ്ങിയാലും വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായി പിണക്കത്തിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. തൊഴിൽ ഇടങ്ങളിൽ നിങ്ങളെ പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പ്രൊമോഷൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിവൃത്തിയായി കിട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ മറ്റൊരിടത്തേക്ക് തൊഴിലൊക്കെ അന്വേഷിച്ചു കൊണ്ടിരുന്ന വ്യക്തിക്കാണെങ്കിൽ, ഇപ്പോൾ ഒരിടത്തു നിന്നും തൊഴിൽ മാറ്റം വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ തന്നെ അനുകൂലമായി വരുന്നൊരു സാഹചര്യവും അത് ലഭിക്കുന്ന സാഹചര്യവുമാണ്. അതുപോലെ കുടുംബത്തിൽ കുട്ടികൾക്ക് കല്യാണമൊന്നും നടക്കാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഇതുവരെ തന്നെ 30 വയസ്സായിട്ടും വിവാഹമൊന്നും നടന്നില്ല എന്നൊരു ചിന്താഗതിയിലൊക്കെ ഇരിക്കുന്ന ചിലരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ വിവാഹത്തിനുള്ള ആലോചനകൾ വരികയും വിവാഹം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുള്ള കാരണം ഇവിടെ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും കൂടി അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം അനുകൂല ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പോൾ സമ്പത്ത് പരമായ രീതിയിലുണ്ടായിരുന്ന, അതായത് വസ്തു സംബന്ധപ്പെട്ട രീതിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ, തർക്കങ്ങളിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ തീർപ്പായി കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കോടതിയിൽ കേസുകൾ, വഴക്കുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ തീർപ്പായി കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കാലങ്ങളൊക്കെ മാറി ഇപ്പോൾ അനുകൂലമായ ഭാവമാണ് വരുന്നത്. അതിന് കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത്രയും ദിവസം, അതായത് മെയ് 13-ാം തീയതി വരെ അദ്ദേഹം വ്യാഴം നിലകൊണ്ടിരുന്നത് ഇടവം രാശിക്കുള്ളിൽ തന്നെ. അപ്പോൾ ജന്മരാശിയിൽ തന്നെയായിരുന്നു അദ്ദേഹം നിലകൊണ്ടത്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഇടവം രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റേതായ വീടാണ്. അപ്പോൾ അവിടെ ശുക്രനും വ്യാഴവും തമ്മിൽ ശത്രുതാ മനോഭാവം ഉള്ളതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹം വളരെയധികം നല്ല ഫലങ്ങളൊന്നും നിങ്ങൾക്ക് നൽകിയിട്ടില്ല. എപ്പോഴും എവിടെയും പ്രശ്നങ്ങളായിരിക്കും. സമ്പത്തിൻ്റെ കാര്യത്തിലൊക്കെയും പ്രശ്നങ്ങൾ, തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ തന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം രണ്ടാമിടത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുടുംബസ്ഥാനം, അപ്പോൾ അത് വളരെയധികം നല്ല വിജയം മുന്നേറ്റമൊക്കെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യം. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കി ഒക്കെ പ്രവർത്തിച്ചാൽ ഇനി ഉള്ള കാലങ്ങൾ നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയമുണ്ടാക്കാനായിട്ട് കഴിയും. അതുപോലെ സമ്പത്തൊക്കെ പുറമെ എന്തെങ്കിലും കാര്യങ്ങൾക്ക്, അതായത് ട്രേഡിങ് പോലുള്ള എന്തെങ്കിലുമൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ നല്ല രീതിയിലുള്ള ലാഭകരമായ മാറ്റത്തോടു കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം ആയിരിക്കും. അതുപോലെ ചിട്ടി സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണം, കിട്ടിയാൽ മാത്രമായിരിക്കും വീട് പണിയൊക്കെ തുടങ്ങാൻ കഴിയുക, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം നടത്താനൊക്കെ കഴിയുക എന്ന് പറഞ്ഞിരിക്കുന്ന ചിലരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ്. അതുപോലെ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടൊക്കെ ലോണുകൾക്കൊക്കെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്കിപ്പോൾ സാങ്ഷനായി കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ സഹായഹസ്തങ്ങളൊക്കെ പല വഴിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമായി തന്നെയായിരിക്കും ഈ ഒരു വർഷം നിങ്ങൾക്കുണ്ടാവുക. അതായത് ഈ മെയ് മാസം 14 മുതൽക്ക് അടുത്ത വർഷം 2026 ജൂൺ വരെ നിങ്ങൾക്ക് ഈ ഒരു ഫലം, നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ തൊട്ട കാര്യങ്ങളൊക്കെ തന്നെ വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ വണ്ടി വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് ലഭിക്കുന്ന അല്ലെങ്കിൽ മാറ്റി വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. വീട് പുതുക്കി പണിയാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പൊതുവേ നോക്കിയാൽ കുടുംബത്തിനുള്ളിൽ ശുഭകാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ചിലവുകൾ സംബന്ധപ്പെട്ട രീതിയിൽ ഒരല്പം ചിലവുകളൊക്കെ കൂടി വരുന്നു എങ്കിൽ തന്നെയും അതൊക്കെ തന്നെ ശുഭകരമായ ചിലവുകളായി തന്നെ മാറുന്ന ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാം. ഇടയ്ക്ക് ഉണ്ടായിരുന്ന രോഗാവസ്ഥകളൊക്കെ ഒരല്പം കാഠിന്യപരമായ രീതിയിലൊക്കെ ഇരുന്നതൊക്കെ ആണെങ്കിൽ അതിനൊക്കെ തന്നെ ഒരു ആശ്വാസകരമായ ഒരു കാലഘട്ടമായി തന്നെയായിരിക്കും മാറുക. ഇതുവരെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങളുണ്ടായി സഹോദരങ്ങളൊക്കെ പിണങ്ങിയൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ അവിടെയൊക്കെ തന്നെ വിജയകരമായ ഒരു മുന്നേറ്റവും അതുപോലെ അവരുടെ പിണക്കങ്ങളൊക്കെ തീർന്ന് വീണ്ടും ഒത്തുചേരലിൻ്റേതായ ഒരു കാലഘട്ടം ആയി മാറുന്നു. സ്വത്തുപരമായ രീതിയിലുള്ള ഡോക്യുമെൻറ്റേഷൻ പരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ തീരുന്ന ഒരു കാലഘട്ടമായി മാറുന്നു. അപ്പോൾ പൊതുവിൽ നിങ്ങൾക്ക് മോശം പറയാനായിട്ട് യാതൊന്നുമില്ല. അപ്പോൾ വാക്കുകൾ പ്രയോഗിക്കുന്ന ഇടങ്ങളിൽ മാത്രം ഒരല്പം ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമായി വരുന്നു. അപ്പോൾ ചിന്തകൾക്കനുസൃതമായ രീതിയിൽ വാക്കുകൾ പ്രയോഗിച്ചാൽ അവിടെ പഴയ രീതിയിൽ നിന്നും ഒരല്പം കുറേ കൂടെ കൂടുതലായിട്ട് തന്നെ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാം. പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം മിതത്വം പാലിച്ച് സംഭാഷണങ്ങൾ വാക്കുകളൊക്കെ പ്രയോഗിക്കുക. ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും കേൾക്കുക, പക്ഷേ പെട്ടെന്നുള്ള മറുപടികൾ ഉള്ള ജോലിയൊക്കെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പൊതുവിൽ വ്യാഴം നല്ല ഫലം തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക് പറയുന്നത്. അതുപോലെ തന്നെ അനന്ത നാഗങ്ങൾ ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥനകളും വഴിപാടും ഒക്കെ നടത്തുന്നത് നന്നായിരിക്കും. അതായത് മഹാവിഷ്ണുവിനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. അനന്തശായിയായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതുപോലെ സർപ്പങ്ങൾക്ക് പാലഭിഷേകങ്ങളൊക്കെ നടത്തുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. എന്ത് പ്രാർത്ഥനകളാണെങ്കിലും ശരി, കുടുംബ പരദൈവങ്ങളെ നന്നായിട്ട് പ്രാർത്ഥിച്ചു വേണം ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങുവാനും പ്രാർത്ഥനകളൊക്കെ ചെയ്യുവാനും. എങ്കിൽ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ശുഭം.